വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം ഓൺലൈനായിട്ടും നേരിട്ടുമുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രമുണ്ടായാൽ മതി. ഏതൊരാൾക്കും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. പിന്നെ സംസ്കൃതം അറിയണമെന്ന യാതൊരു നിർബന്ധവുമില്ല. മലയാളം വായിക്കാനും എഴുതുവാനും അറിയുന്ന ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. പിന്നെ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഫീസ് അടച്ച് ബുക്കിംഗ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടേഷനുള്ള സമയം തന്നിരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ജൂലൈ മാസം ഒന്നാം തീയതി ഇടവരാശിയിൽ ശുക്രനും മിഥുന രാശിയിൽ വ്യാഴവും സൂര്യനും കർക്കിടക രാശിയിൽ ബുധനും ചിങ്ങത്തിൽ കുജൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും ഈ മാസം ഇവർക്ക് ചിന്തകളും പ്രവൃത്തിയും സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ചില നേരങ്ങളിൽ വാക്കു മാറേണ്ടതായിട്ടൊക്കെ വരും. ചുറുചുറുക്കോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യും. ഏത് പ്രവൃത്തിയിലും വളരെ കൃത്യമായി പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ളൊരു കഴിവൊക്കെ അവർക്ക് ഈ മാസം ഉണ്ടാകും. ജോലിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ സംയോജിതമായ ഇടപെടൽ മൂലം പ്രശ്നങ്ങളെ വളരാൻ വിടാതെ നല്ല നിലയിലൊക്കെ തീർത്തു വയ്ക്കാൻ കഴിയും. വളരെ ലളിതമായി ജീവിക്കാൻ ഇഷ്ടപ്പെടും. കാലദേശ വർത്തമാനം മനസ്സിലാക്കി എല്ലാ പ്രവൃത്തികളും വേണ്ടത് വേണ്ട സമയത്ത് തന്നെ ചെയ്തു തീർക്കുവാനുള്ളൊരു കഴിവൊക്കെ വർദ്ധിക്കും. വായനാശീലമൊക്കെ ഉണ്ടാകും. കൊടുത്ത കടം തിരിച്ചു കിട്ടുന്നൊരു സമയം കൂടിയാണ്.
ഫൈനാൻസ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. എങ്കിലും ചില നേരങ്ങളിൽ കഷ്ടപ്പാടും അപമാനവും നേരിടേണ്ടതായിട്ട് വരും. സർക്കാർ നിമിത്തം ഉണ്ടാകുന്ന നിയമ നടപടികൾക്ക് വിധേയനാകേണ്ടതായിട്ടൊക്കെ വരും. ഏതൊരു സാഹചര്യത്തിലും അനാവശ്യമായ പണച്ചിലവുകൾ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ചില നേരങ്ങളിൽ വാക്കുകൾക്ക് മൂർച്ച കൂടുതലായിരിക്കും. മറ്റുള്ളവരിൽ മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്ന് ചിന്തിക്കുകയില്ല. മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ തുറന്നടിച്ചു പറയുന്ന ഒരു സ്വഭാവ രീതിയാണ് ഇവർക്കുള്ളത്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. ദൈവവിശ്വാസം തീരെ കുറയും. നിയമവിരുദ്ധമായ പ്രവൃത്തികളിലൊക്കെ ഇടപെടുന്നത് മൂലം പലവിധ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ജോലി നോക്കുന്നവർക്ക് പലവിധ വിഷമങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാനുള്ളൊരു സാഹചര്യം കൂടി കാണുന്നു. ദൈവാനുഗ്രഹം തീരെ കുറവായിട്ടാണ് ഈ മാസം കാണുന്നത്. കാരാഗ്രഹവാസം പോലുള്ള ഒരു സമയം തന്നെയാണ്. എല്ലാ കാര്യങ്ങളും പ്രത്യേക ശ്രദ്ധയോടുകൂടി ചെയ്യുക. ടെൻഷനും ഡിപ്രഷനൊക്കെ ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടിയാണ് കാണുന്നത്. പ്രകൃതി വിരുദ്ധമായ ജീവിതശൈലി ആരോഗ്യ പ്രശ്നത്തിന് വഴിയൊരുക്കും. ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ, അലർജിയൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ആത്മീയ വിഷയങ്ങളിൽ താല്പര്യക്കുറവുണ്ടാകും. ആത്മീയവാദികളോടൊക്കെ വിരോധം തോന്നും. പൊതുവായ പണം കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷിച്ച് രേഖകളൊക്കെ ശരിയായി പരിശോധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അബദ്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. അതുവഴി അപവാദം കേൾക്കാനുള്ള ചില യോഗവും കാണുന്നു. അതായത് ചില പ്രവൃത്തികൾ മൂലം പേരിനും പ്രശസ്തിക്കും ഒക്കെ കോട്ടമുണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. ജോലി നിമിത്തമൊക്കെ കുടുംബത്തിൽ നിന്ന് വിട്ട് പിരിഞ്ഞ് ഇരിക്കുവാനുള്ള യോഗം കൂടി കാണുന്നു. വെളിനാടുകളിലൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ജന്മനാട്ടിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് പലവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർ തത്സമയം അതിന് ശ്രമിക്കാതിരിക്കുക. പല പ്രശ്നങ്ങളും നേരിടേണ്ട ഒരു മാസം തന്നെയാണ്. എന്നിരുന്നാലും സംയോജിതമായ ബുദ്ധി ഉപയോഗിച്ച് ഒരളവിൽ പ്രശ്നങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയും. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. കഴിയുന്നതും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് അഭിപ്രായം പറയാതിരിക്കുക. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകും. എങ്കിലും പ്രശ്നങ്ങളെയൊക്കെ അതിജീവിപ്പിക്കേണ്ടതായിട്ട് വരും. സഹോദര ഗുണം കുറവായിട്ടാണ് കാണുന്നത്. സഹോദരങ്ങൾക്കായിട്ടുള്ള ചെലവുകളും കാണുന്നു. ചിന്തയും പ്രവൃത്തിയും ഒന്നിപ്പിക്കാൻ കഠിന ശ്രമം നടത്തും.
മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കുവാനും സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്ന സന്താനങ്ങളുള്ളവർക്ക് സർക്കാർ ജോലിക്ക് വളരെ അനുകൂലമായൊരു മാസം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്ത കടം തിരിച്ചു കിട്ടാനുള്ള യോഗം കാണുന്നു. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. തോൾപ്പട്ടയിലുള്ള എലുമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള യോഗം കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ കുടുംബത്തിൽ നിന്ന് സ്വത്ത് കിട്ടാനുള്ളവർക്ക് നിയമസഹായം തേടേണ്ടതായിട്ട് വരും. പിതാവിൻ്റെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ ശത്രുതയ്ക്കുള്ള യോഗം കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കും. മനസ്സിന് ആശ്വാസം കിട്ടുകയും ചെയ്യും. മരുമക്കൾ സ്നേഹത്തോടു കൂടിയൊക്കെ പഴകും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശി ലഗ്നക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.